പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ വിട്ടുപോകുമോ എന്നറിയുവാനുള്ള കുറച്ച് സയൻസാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ വിട്ടുപോകില്ല എങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളൊരു വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ആ വ്യക്തി ഒരിക്കലും നമ്മളെ വിട്ടു പോകരുത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ചിന്തയിൽ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആ വ്യക്തി നിങ്ങളെ വിട്ടു പോകുന്നില്ല എങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ നമുക്ക് നോക്കാം. അവർ എപ്പോഴും ശാന്തരായും മാന്യമായും അവരിൽ കാണാൻ സാധിക്കും. അവരുടെ ശാന്തത നിങ്ങളുടെ കൂടെയുള്ള ജീവിതം എത്രത്തോളം സുന്ദരമാക്കുന്നു എന്ന് കാണിക്കുന്നു. നിങ്ങളുടെ സന്തോഷം അവരുടെ പ്രധാന ലക്ഷ്യമായിരിക്കും. ഒരു വ്യക്തി എങ്ങനെ പെരുമാറുന്നു എന്നത് അവരുടെ സ്വഭാവത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ അവർ വിട്ടുപോകില്ല എന്നുള്ളത് എല്ലാ കാര്യവും ആലോചിച്ച് മാത്രമേ അവർ ചെയ്യൂ എന്നുള്ളതാണ്. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവർ നിങ്ങളോട് അഭിപ്രായങ്ങൾ ചോദിക്കുകയും അതിന് അവർ നിങ്ങളുടെ അഭിപ്രായത്തെ അഭിപ്രായത്തിന് അവർ വില കൽപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരുമിച്ചെടുക്കുന്ന തീരുമാനങ്ങളിൽ അവർക്ക് വിശ്വാസമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ അവർ സമയം കണ്ടെത്തുന്നു. ഇത് നിങ്ങൾ അവരുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടത് ആണ് എന്ന് തെളിയിക്കുന്നു. നിങ്ങൾ അവരുടെ പങ്കാളിയും വഴികാട്ടിയുമാണ്. നിങ്ങൾ അവരുടെ യഥാർത്ഥ പങ്കാളി ആണ് എന്ന് അവർ വിശ്വസിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കും താല്പര്യത്തിനും അവർ നൽകുന്ന വില എന്നുള്ളത് യഥാർത്ഥ സ്നേഹത്തിൻ്റെ ആഴം കാണിക്കുന്ന ഒരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം, അവർ നിങ്ങളെ വിട്ടുപോകില്ലെങ്കിൽ അവർ ചെയ്യുന്നൊരു കാര്യം, അവർ നൽകിയ വാക്കുകൾ പാലിക്കുന്നതിൽ അവർ ശ്രദ്ധിക്കും എന്നുള്ളത്. നിങ്ങൾക്ക് നൽകിയ വാക്ക് അവർക്ക് ഒരു ഉത്തരവാദിത്തമാണ്. അവർ വാക്ക് പാലിക്കുമ്പോൾ അവർക്ക് അവരിൽ തന്നെ ഒരു സുരക്ഷിതത്വം അനുഭവിക്കുവാൻ സാധിക്കുന്നു. നൽകിയ വാക്കുകൾ പാലിക്കുന്നതിലൂടെ അവർ അവരുടെ സ്നേഹത്തിൻ്റെ ഉറപ്പാണ് നിങ്ങൾക്ക് തരുന്നത്. ഇനി മറ്റൊന്ന് അവരിൽ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തെ സ്വന്തം കുടുംബം പോലെ അവർക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്നവരെ അവർ സ്നേഹിക്കുവാൻ തയ്യാറാവും. ഇത് കാണിക്കുന്നത് നിങ്ങളെ സ്വീകരിക്കുവാൻ അവർ പൂർണ്ണമായും തയ്യാറാണ് എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന്, അവർ നിങ്ങളെ വിട്ടുപോകുന്നില്ല എങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, അവർ നിങ്ങൾക്ക് ഒരു ആശ്വാസമായിരിക്കും എന്നുള്ളതാണ്. നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളുടെ ലക്ഷ്യങ്ങളെയും സ്വപ്നങ്ങളെയും അവർ വളർത്താൻ പ്രോത്സാഹനം നൽകും. നിങ്ങളുടെ കഴിവുകളിൽ അവർ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിജയങ്ങളിൽ അവർ അഭിമാനിക്കുന്നു. നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ അവർ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങളുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് അവർ തടസ്സം നിൽക്കില്ല. അവർ ഒരു ചാലകശക്തിയായി മാറും എന്നുള്ളതാണ്. ക്ഷമയോടെയും സ്നേഹത്തോടെയും പെരുമാറുന്നവരാണ് അവർ. നിങ്ങളോട് ക്ഷമയോടെ ഇടപഴകുവാനും എപ്പോഴും സ്നേഹത്തോടെ ഇടപഴകുവാനും അവർക്ക് സാധിക്കും. അവർ നിങ്ങളെ തെറ്റുകൾ തിരുത്തുവാൻ അവർ സഹായിക്കുന്നു. ദേഷ്യത്തെയും വിഷമത്തെയും അവർ മനസ്സിലാക്കുവാൻ അവർ ശ്രമിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളായിരിക്കുന്നതിൻ്റെ സന്തോഷം കണ്ടെത്താൻ അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങളെയും സ്വപ്നങ്ങളെയും അവർ ബഹുമാനിക്കുന്നു. നിങ്ങൾക്ക് സ്വന്തമായി ഒരു ലോകമുണ്ട് എന്ന് അവർ തിരിച്ചറിയുന്നു. അവർക്ക് നിങ്ങളുടെ വ്യക്തിത്വത്തിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊപ്പം സമയം ചിലവഴിക്കുവാൻ അവർ ഇഷ്ടപ്പെടുന്നു. ഒരു വ്യക്തിയുടെ പെരുമാറ്റം ആരെയും ആകർഷിക്കും. അതുപോലെ ഒരു പുരുഷൻ നല്ല രീതിയിൽ പെരുമാറുന്നുവെങ്കിൽ ഒരു സ്ത്രീ അവനെ ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ വിട്ടുപോകുന്നില്ല എങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.